അടുത്തിടെ തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ പിന്നാക്ക വിഭാഗങ്ങൾക്ക് 42% സംവരണം നൽകാനുള്ള നിയമം പാസാക്കിയിരുന്നു. വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റമായി വിലയിരുത്തപ്പെടുന്ന രേവന്ത് റെഡ്ഡി സർക്കാരിന്റെ തീരുമാനം വലിയ കയ്യടികളും നേടി. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ തന്നെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള മുന്നേറ്റത്തിനാണ് തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ അതിലൂടെ തുടക്കമിട്ടത്. നടപടിയിലൂടെ കോൺഗ്രസ് അവരുടെ നിലപാട് വ്യക്തമാക്കുമ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത് ബിജെപി ഭരണകൂടമാണ്. കഴിഞ്ഞ തവണത്തെ telangana നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കോൺഗ്രസിന്റെ പ്രധാന വാഗ്ദാനമായിരുന്നു പിന്നാക്കക്കാർക്കുള്ള സംവരണം. അധികാരത്തിലേറിയ കോൺഗ്രസ് മാർച്ച് 17-ന് ആ വാക്ക് പാലിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസം, തൊഴിൽ, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നീ മേഖലകളിലാണ് പിന്നാക്കക്കാർക്ക് 42% സംവരണം ലഭ്യമാകുക. കോൺഗ്രസ് സർക്കാർ സംസ്ഥാനത്ത് നടത്തിയ ജാതി സെൻസസിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ നടപടി. 56.33% പിന്നാക്കക്കാർ തെലങ്കാനയിലുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു ആ സെൻസസ്. ജനസംഖ്യാനുപാതികമായി സംവരണം നൽകണമെന്ന ആവശ്യം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഉയർത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് പാർട്ടി ഭരണത്തിലുള്ള തെലങ്കാനയിൽ അത്തരമൊരു നീക്കം നടത്തുന്നതും. ഇതിലൂടെ telangana മോഡലും മുന്നോട്ട് വെച്ചിരിക്കുകയാണ് രാഹുൽ. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന AICC സമ്മേളനത്തിലും രാഹുൽ ഗാന്ധി ഇക്കാര്യം ഉന്നയിക്കുകയും ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. telangana നിയമസഭ പാസാക്കിയ ബില്ലിന് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം കൂടി ലഭിച്ചാലേ നിയമസാധുത ലഭിക്കുകയുള്ളൂ. അതായത് പന്തിപ്പോൾ BJPയുടെ കോർട്ടിലാണ്. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ച BJPയുടെ പ്രതിസന്ധി. എളുപ്പത്തിൽ ബിൽ തിരസ്കരിക്കാനും അംഗീകരിക്കാനും അവർക്ക് സാധിക്കില്ല. ബിൽ അംഗീകരിച്ചില്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് അതൊരു ആയുധമാക്കും. അത് BJPയുടെ പ്രധാന വോട്ട് ബാങ്കായ പിന്നാക്കക്കാർക്കിടയിൽ അസ്വാരസ്യങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അംഗീകരിക്കണമെങ്കിലും ചില തടസ്സങ്ങൾ BJPക്ക് മുന്നിലുണ്ട്. പിന്നാക്കക്കാർക്ക് 42% സംവരണം അനുവദിച്ചാൽ തെലങ്കാനയിലെ മൊത്തം സംവരണം 60% എന്ന നിലയിലേക്ക് ഉയരും. ഇത് 1992 ഇന്ദിരാസാനി കേസിൽ സുപ്രീം കോടതി നിശ്ചയിച്ച 50% പരിധിക്ക് വിരുദ്ധമാണ്. നേരത്തെ ബീഹാറിൽ സംവരണം 65% ഉയർത്തിയപ്പോൾ പട്ന ഹൈക്കോടതി തടഞ്ഞിരുന്നു. അതിനെ സുപ്രീം കോടതി പിന്നീട് ശരിവെക്കുകയും ചെയ്തു. ആ ഒരു വെല്ലുവിളി BJP സർക്കാരിന് മുന്നിൽ ഇപ്പോഴുമുണ്ട്. അതിനെ മറികടക്കാനുള്ള ഏക വഴി ഭരണഘടനാ ഭേദഗതിയാണ്. പക്ഷേ ആ വഴിയെ BJP പോകുമോ എന്നത് തർക്കമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം ലഭിച്ചില്ലെങ്കിൽ പോലും മുന്നേറ്റമുണ്ടാക്കിയ കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും തുറുപ്പുചീട്ടായിരുന്നു ജാതി സെൻസസ്. അതിന്റെ ഗുണവും കോൺഗ്രസിന് അന്ന് ലഭിച്ചിരുന്നു. അതേ വികാരം വീണ്ടും ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് രാഹുലും സംഘവും. മറുവശത്ത് BJP കേന്ദ്ര നേതൃത്വത്തിന് സംവരണത്തിന്റെ കാര്യത്തിലും ജാതി സെൻസസിന്റെ കാര്യത്തിലും കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ ഇതുവരെയും ആയിട്ടില്ല. അതിവരെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നാണ് വിലയിരുത്തലുകൾ. Telangana BJP ആകട്ടെ മറ്റു വഴികളില്ലാതെയാണ് സഭയിൽ ബില്ലിനെ പിന്തുണച്ചത്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ജാതി സെൻസസും ആനുപാതിക സംവരണ ആവശ്യവും ശക്തമായിരിക്കെ BJP അതിന് തയ്യാറാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. രേവന്ത് റെഡ്ഡി സർക്കാർ ഒരു മാസ്റ്റർ സ്ട്രോക്കാണ് ശരിക്കും BJPക്കെതിരെ പയറ്റിയിരിക്കുന്നത്. അതിൽ BJP കുടുങ്ങാനുള്ള സാധ്യതകളും ഏറെയാണ്.
കാരണം ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന നിലപാടുകളിലൊന്ന് സംവരണ വിരുദ്ധതയാണ് എന്നതാണ്. telangana സർക്കാരിന്റെ ബില്ലിന് അംഗീകാരം നൽകുകയാണെങ്കിൽ കോൺഗ്രസിന് അതൊരു മൈലേജ് ആയേക്കും. അഥവാ നിരാകരിച്ചാൽ അതും കോൺഗ്രസ് ആയുധമാക്കും. ഇതിൽ ഏതു വഴി സ്വീകരിച്ചാലും ബിജെപി പ്രതിരോധത്തിലാകാൻ സാധ്യതയേറെയാണ്. ഒരിക്കൽ കോൺഗ്രസിനോട് പയറ്റി പരാജയപ്പെട്ട വിഷയവുമാണ് ജാതി സെൻസസ്. അങ്ങനെയിരിക്കെ എന്താകും ബിജെപിയുടെ നീക്കമെന്നത് പ്രസക്തമാണ്. ഒരുപക്ഷെ വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെയുള്ളവയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ഉതകുന്ന ഒന്നാണത്.